ാവുകയും ചെയ്യുന്ന ഒരവസ്ഥ കൂടി കേരളത്തിലുണ്ട്. അപ്പൊ അത്തരം അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളെ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് സല്ലാപം എന്നുള്ള ഒരു പദ്ധതിക്ക് നമ്മൾ ഡിസൈൻ ചെയ്തത്, ആ ഒരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തത്. അപ്പൊ ഇത് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പൊ സോഷ്യൽ വർക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട് അല്ലെ, കോളേജിൽ സോഷ്യൽ വർക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട്, മറ്റേതെങ്കിലും കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് പ്രായമുള്ള ആളുകളോട് സംസാരിക്കേണ്ടത് എന്ന് അവരെ പഠിപ്പിച്ചതിന് ശേഷം ആണ് നമ്മൾ ഈ ഒരു സംവിധാനത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ അതിന്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ കുട്ടികളുടെ പരിശീലനം നമ്മൾ അടുത്ത് തന്നെ തുടങ്ങാനായിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എൽഡർ ലൈൻ എന്നുള്ളൊരു സംവിധാനമുണ്ട്. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും എൽഡർ ലൈൻ സംവിധാനം? വെരി ഗുഡ്, ഒരാളെങ്കിലും കേട്ടിട്ടുണ്ട്. എൽഡർ ലൈൻ എന്നുള്ള സംവിധാനം എന്ന് പറയുന്നത് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ടോൾ ഫ്രീ സംവിധാനമാണ്.